ഇങ്ങോട്ട് നോക്കി.
നിങ്ങൾ പറയും.
സസിയേട്ടാ, ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ? നമ്മൾ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കാൻ വിചാരിച്ചൊരു മൊഞ്ചത്തീന വേണ്ട വേണ്ടാന്ന് പറയുന്നത് ശരിയാണോ?
എടാ, നമുക്ക് അന്റെ നിക്കാഹിന് വിളിച്ചു വരുത്തിയതാ ഇവരെയൊക്കെ ഞാൻ.
എന്താ ഉമ്മ? നിങ്ങൾ അങ്ങോട്ട് നോക്കി, ഓലൊക്കെ ചിരിക്കുന്നത്. എന്റെ ഉമ്മ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ നിങ്ങൾ ചിരിക്കുന്നത്?
വേണ്ടെങ്കിൽ മൊയ്യല്ലിക്കാണി.
മൊയ് ചൊല്ലാൻ പറ്റില്ല നാരായണേട്ടിയെ, മൊയ് ചൊല്ലാൻ പറ്റൂല.
ആ.
ഞാൻ പറയട്ടെ, അത് സമ്മതാണെങ്കിലേ ഓളെ നമ്മളങ്ങ് കെട്ടാ.
അല്ല ബാപ്പ, എന്റെ ഉമ്മ, നിങ്ങൾ എത്രാമത്തെ വീടരാ?
നമ്മൾ എത്രാമത്തെ വീടരാ? മൂന്നാമത്തെ. രണ്ട് വീടരെ മൊയ്‌സൊല്ലി. ഇനി നമ്മളെ കൂടി മൊയ്‌സൊല്ലാണെങ്കിൽ, ആ, നമ്മളെ കൂടി മൊയ്‌സൊല്ലാന്നെ മയ്യത്ത് ഞാൻ എഴുതിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട. ആ.
ഇതെന്താ ഉമ്മയെ പെടുത്തില്ലാത്ത എന്റെ മോളെ എങ്ങനെ
പറഞ്ഞേക്കും? ആ, നമ്മളെ മൊയ്‌സൊല്ലി കെട്ടാനാ.
അല്ല ഉമ്മ, ഞാൻ ചോദിക്കട്ടെ, ഇവളെ പൊന്നും പണവും കണ്ടിട്ടാണോ നമ്മൾ ഓളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്? ഉമ്മ പറയും.
അല്ല.
എന്നാ പിന്നെ ഉമ്മ ഓളെ പൊന്നിന്റെയും പണത്തിന്റെയും ഒക്കെ കണക്കെടുക്കാൻ പാടുണ്ടോ?
ഇവളെ കാണുമ്പോ, പെണ്ണ് കാണുമ്പോ ഇവക്ക് എത്ര വയസ്സായി?
ഓക്ക് 25.
ഇപ്പൊ 52 ഉണ്ട്. 52 വയസ്സുണ്ട്.
നിങ്ങൾ കണ്ട ഉമ്മ, എന്റെ അമ്മേന്റെ കണ്ണിൽ വെള്ളം നിറയുന്നത് കണ്ടോ നിങ്ങൾ? ഓള് കണ്ണട വെച്ചിട്ട് തിരിയാഞ്ഞിട്ടാ കണ്ണിൽ വെള്ളം നിറയുന്നുണ്ട്.
ഇത് വേറെ ഫാഷനായിട്ട് ഇങ്ങോട്ട് വരുമ്പോ അല്ലാതെ കണ്ണ് കാണിയല്ലോ, അതുകൊണ്ടാ.
ആമിനന്റെ കണ്ണിൽ തകരാറൊന്നുമില്ലല്ലോ.
ഇങ്ങനെ കയ്യും പിടിച്ച് നടക്കണ്ടേ, ഈ നിക്കാഹ് വേണ്ട.
കണ്ണടയൊക്കെ വെക്കുന്ന ഒരു ഫാഷനാ ഉമ്മ.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, അവസാനായിട്ട് പറയാം.
ഉമ്മ പറ, ഉമ്മക്ക് ഞാനാണോ വലുത് അതോ
ഇജ്ജ് തന്നെയാ മോനെ, ഇജ്ജ് തന്നെയാ മോനെ വലുത്.
എന്നാ പറ.
അതുകൊണ്ട് എന്നാൽ
ഇജ്ജ് ഓളാ വലുതെന്നറി.
അത് സമ്മതമാണ്. പാപ്പാ, നിങ്ങൾ ഇങ്ങനെ കുത്തിരിക്കാണ്ട് എണീറ്റ് വരി പാപ്പാ.
ആ, വീരാനിക്ക. ഇതൊക്കെ അങ്ങോട്ട് ശരിയാക്കി കൊടുക്കാം.
എന്നാ പിന്നെ കല്യാണം നിങ്ങളൊക്കെ സമ്മതപ്രകാരം എന്റെ ബാപ്പയെ എന്റെ ഉമ്മയെ സമ്മതിച്ച സ്ഥിതിക്ക് കല്യാണം ഞങ്ങളങ്ങ് ഉഷാറാക്കുക. വാ മോളെ, മുത്തേ, വാ.
പിടിച്ചേരാ, പിടിച്ചേരാ.
പിടിക്ക്. അടക്ക് മാലയിടട്ടെ ബാപ്പാ.
നിങ്ങൾ എന്തിനാ മുന്നിൽ കയറുന്നത്? ഓളല്ലേ മാല
അമ്മോ, മാല കയ്യിൽ.
പിന്നെ മോനെ, ഒരു കാര്യം കൂടി നമ്മൾ പറയാ.
ബാപ്പാ, നിങ്ങൾ എന്റെ മാല തൊട്ട് വരുന്നത്. ഓളെ കഴിക്കേണ്ടത് ഞാനാ.
അല്ല, നമ്മളൊരു കാര്യം കൂടി പറയട്ടെ അവസാനം. അന്റെ ബാപ്പാനെ നീ ഒന്ന് ശ്രദ്ധിച്ചോ. ഏ?
നീ പേടിക്കണ്ട, ഞാനുണ്ട്. പോരാണ്ട് രണ്ടെല്ലുള്ള എന്റെ ഉമ്മയുണ്ട്. ബാപ്പാന്റെ കാര്യം ഉമ്മയേറ്റ്.
ഏതായാലും മോള് നിക്കാഹ് കഴിക്കാല്ലേ, ഇപ്പൊ ഈ അടുത്ത് അധികം അടുക്കണ്ട.
എന്നാ പിന്നെ എല്ലാരും സമ്മതപ്രകാരം ഞാൻ അവളെ കഴുത്തിൽ മാലയിടാനേ.
ആ, ഇട്ടോളൂ.